എടാ അശോകന്റെ മോനെ,
അണ്ണാ അത് പഴവാണ്ണാ.
പിന്നെ നീ എന്തുവാണെന്നാ വിചാരിച്ചത്? സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ?
ആ ഇല്ല
ഇല്ലാന്നും പറയരുത്, ഇല
ഇല്ല.
ഇല്ല എന്നാണോ?
ഇലയിൽ വെച്ചാണ്.
ഇവിടെ ഞെക്കിയാ സാ കേക്കും, ഇവിടെ ഞെക്കിയാ രീ കേക്കും, ഇവിടെ ഞെക്കിയാ ഗാ കേക്കും, ഇതേ ഞെക്കിയാ മാ കേക്കും.
ആ ആ അതെഞ്ഞൊക്കെയാലോ.
ഇവിടെ നിന്നല്ല, ഇവിടെ നിന്നാ. ഇവിടെ മുതൽ അങ്ങോട്ട് പറഞ്ഞിരിക്കുക.
ആരാ ഇത്?
ഞാൻ അടിയേ.
അയ്യോ, പൊടിയും കൊച്ചാട്ടനോ?
ഓ
അയ്യോ, ഞാൻ ഓർത്ത് ഒച്ച ഇഴഞ്ഞു പോവായിരിക്കും.
ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭാവി, ഭൂതം, വർത്തമാനം. അപ്പൊ ആദ്യം നമുക്ക് വർത്തമാനം പറയാം.
അന്നെല്ലാം എടുത്ത് വെച്ചോ, എനിക്കും അതായിട്ട്.
സാറ് പറ.
എടാ ഗ്രാമർ പഠിക്കാം. ഈ കറുത്ത കട്ടയും വെളുത്ത കട്ടയും ഒന്ന് പരിചയപ്പെടുത്തി തരണം.
അത്രയുള്ളോ? കറുത്ത കട്ടകളെ ഇത് ഉല്ലാസം, വെളുത്ത കട്ടകളെ ഇത് ഉല്ലാസം.
അതല്ല,
ആ മീശ മാധവൻ സിനിമ കണ്ടപ്പോഴേ ഞാൻ ആഗ്രഹിച്ചയാ അവൾ ഇളി കിടക്കുന്ന കറുത്ത ചരട് കട്ട് ചെയ്യണമെന്ന്.
പറഞ്ഞോളൂ, എന്താ ഈ പാതിരാത്രി ഇങ്ങനെ?
നമ്മള് കല്യാണം കഴിഞ്ഞ് വന്നതാ.
ഈ സർക്കാർ പല നിയമവും പാസ്സാക്കും, നമുക്കൊരു മര്യാദ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്.
ഒരു പാട്ട് 2 ദിവസം കൊണ്ട് പഠിച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് പാടി കേൾപ്പിക്കാം.
സാധിക്കത്തില്ല കുട്ടി, 2 ദിവസം കൊണ്ടൊന്നൊരു പാട്ട് പറ്റൂല. ഞാൻ തന്നെ വർഷങ്ങളുടെ ശ്രമ ഫലമാണല്ലേടാ.
എന്നിട്ടാ കണ്ടെത്തോ
അവൻ വരുന്നതിന് മുമ്പേ ഇത് ചെയ്തോണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവനെ ഇവിടെ ഇങ്ങനെ തേക്കത്തില്ലയോ, ഇങ്ങനെ മയിൽപ്പീലി വെച്ച് മാത്രമല്ലേ, അത് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഓ ഓ ഓ ആ ആ ആ സിനിമയ്ക്കകത്ത് ഞാൻ അറിഞ്ഞോ നീ ഈ വഴി വന്ന് കിടപ്പുണ്ടെന്നുള്ളത്.
ഈ ഒറ്റയാനോട് മുമ്പിൽ ചെന്ന് ചാടിയതോ? ഞങ്ങൾ എങ്ങോട്ട് പോവാനാ?
ആന കൊല്ലത്തില്ലേ?
ആന കൊല്ലത്തില്ലേ, കരുനാഗപ്പള്ളിയിലില്ലേ എന്ന് ചോദിച്ചാ എനിക്കറിയത്തില്ല. കാട്ടാനയുടെ കാര്യമാണ് ഞാനീ പറഞ്ഞു.
അഖിൽ പറയടാ, ഭാവി പറ.
ഭാവി പറ.
എന്ന് വെച്ചാ
വരാനിരിക്കുന്ന കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഭാവി കാലം.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞമ്മയും മക്കളും അവര് ഗൾഫിൽ നിന്ന് വരാതിരിക്കുക.
അതല്ലോടാ.
പൊടിയും കൊച്ചാട്ടാ, നിങ്ങളിത് എന്തുവാ കാണിച്ചത്?
എന്തോടി?
എന്റെ പാവാടയുടെ വള്ളിയാണോ നിങ്ങൾ മുറിച്ചെടുത്തത്?
അയ്യോ അതും കട്ട് ചെയ്തോ?
ഏ,
എനിക്ക് നീ അവൻ്റെ അടിയങ്ങളൊന്നും കൊയ്യാൻ പറ്റിയേ.
എനിക്ക് വയ്യ, എന്തോ കാലക്കേടാന്ന് നോക്കാം.
എന്റെ അമ്മൂമ്മ ആരാ ചാക്കിലിട്ടുണ്ട് പോന്നേ?
കേക്കോട്ടാ.
നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഒരു പക്വതയുള്ള ഒരു മനുഷ്യനല്ലേ? നീ ഈ ചെറുക്കനെ പിടിച്ചോണ്ട് എന്തോ പരിപാടി കാണിക്കുന്നത്?
അതെ, നമ്മൾ ഇതിനകത്തോട്ടൊന്ന് കയറാൻ വന്നതാ.
ഇവിടെ ഇച്ചിരി സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് പൊളയാമെന്നോ? പൊക്കോണം രണ്ടെണ്ണം.
പര്യായപദം.
സ്ത്രീയെ കുറിച്ച് പര്യായപദങ്ങൾ പറഞ്ഞേ.
ഏതാ സാറേ? നാരി, അമ്മായി, പെണ്ണുമ്പുള്ള, ഒരുത്തി.
ആ, ഒരുത്തിയോ?
വനജ ടീച്ചർ.
ആ, വനജ ടീച്ചർ.
അവൻ വന്നിട്ടുണ്ട്, ഒളിച്ചോ.
അയ്യോ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീ.
Never gonna make it, you're not good enough. There's a million other people with the same stuff. You really think you're different?
എന്റെ മാമ ആരാന്ന്?
അമ്മയുടെ ആങ്ങളെയല്ലേ?
അയ്യോ അതല്ലെന്ന്, DGP ആണ് എന്റെ മാമ. ഞാനൊരു കോള് വിളിച്ചാ അപ്പ പറന്നിറങ്ങും.
അപ്പൊ DGP അല്ല, ഉപ്പൻ കാക്ക.
പിന്നെ നിങ്ങളിപ്പോ അവിടെയെങ്ങും അല്ലല്ലോ താമസം, ഇപ്പൊ എവിടെയാ താമസം?
ഞാൻ എണ്ണ കമ്പനി അവിടെ ഒരു ഒറ്റത്തടി പാലമില്ലേ?
എണ്ണ കമ്പനി ഒറ്റത്തടി പാലം, നരകത്തിലാ വീട്.
എന്റെ ഈ തുണി ഇട്ടോണ്ട് വന്നത് നിനക്ക് പിടിച്ചിട്ടില്ല.
കണ്ടോ?
നിനക്ക് നിന്റെ ഭാര്യ ഇടുന്നത് പോലെ മറ്റേ പട്ടിവാലി ഇട്ടോണ്ട് വന്നായിരുന്നെങ്കിൽ നിനക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടേനെമായിരുന്നു.
പട്ടിവാലല്ല, പാട്ടിയാല.
ആ, എന്തോ വാഴയിലയാന്നോ.
അങ്ങനെ പെട്ടെന്ന് എടുത്ത് തരാനൊന്നും പറ്റത്തില്ല. നിങ്ങളുടെ കറക്റ്റ് ആയിട്ടുള്ള അഡ്രസ് ഒന്ന് പറയോ?
ആ, തുടയിൽ വീട്.
അപ്പൊ ഈ ഉപ്പൂറ്റിയിൽ അവിടെ ആയിട്ട് വരുമല്ലേ അടുക്കള?